ഇത് പിണറായി വിജയന്റെ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ കെടുകാര്യസ്ഥതയാണ്. ഏത് ദേശീയപാത വികസന അതോറിറ്റിയുടെ കീഴിൽ KNR എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സ്ട്രെച്ചിലെ മണ്ണിടിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയുന്നവരുടെ തലയ്ക്കുള്ളിൽ എന്താണെന്ന് എനിക്ക് അത്ഭുതപ്പെടുന്നത്. അടിമണ്ണ് ബലപ്പെടുത്താൻ കഴിയാതെ പോയെന്ന് അതേ ഉത്തരവാദിത്തമുള്ള കമ്പനി തന്നെ സമ്മതിച്ചില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് വീണ്ടും PWDയെയും ഇടത് സർക്കാരിനെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെയും ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആ പൂട്ടിക്കെട്ടിപ്പോയ പ്രോജക്ട് വീണ്ടും ജീവൻ വെച്ചതിന്റെ ഉത്തരവാദിത്വം അത് ഇടതുപക്ഷ സർക്കാർ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ഒരു വലിയ തരത്തിലുള്ള ഒരു ഈ സത്യാനന്തര കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും ആരോപണങ്ങളും വരുന്നത്. രണ്ട്, ഒരു കാര്യം കൂടി ഞാൻ പറയാം. നോക്കൂ, ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു വിശദീകരണവും നോട്ടീസും അയച്ചിരിക്കുന്നത് ആർക്കാണ്? ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ആരോടാണ്? സംസ്ഥാന സർക്കാരിനോടാണോ? സ്മൃതി, എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതിൽ ഉത്തരവാദിത്വം ആർക്കാണ്? അവർക്കല്ലേ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെടുക? National highway authority of ഇന്ത്യയുടെ പുറത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം പൂജ്യം. അതിലൊരു നിയന്ത്രണവുമില്ല. ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കാനോ കൺസൾട്ടൻസി കൊടുക്കാനോ DPR തയ്യാറാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ യൂണിയൻ മന്ത്രി പറയുന്നത് പോലെ, സഹമന്ത്രി പറയുന്നത് പോലെ, സുരേഷ് ഗോപി പറയുന്നത് പോലെ DPR 1, DPR 2, DPR 3 ഇത് അട്ടിമറിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. സ്വന്തം വകുപ്പ് മന്ത്രിക്കെതിരെ ഈ സുരേഷ് ഗോപി സംസാരിച്ചിരിക്കുക. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിന്റെ കീഴിലുള്ള national highway authority of India ആണ് DPR തയ്യാറാക്കുന്നത്. ആ DPR തയ്യാറാക്കിയതിനു ശേഷമാണ് അലൈൻമെന്റ് പോകുന്നത്. അലൈൻമെന്റിന് പോയതിനു ശേഷമാണ് ഇതിൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. ടെൻഡർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ കൺസൾട്ടൻസിയും ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിച്ച് അതിന്റെ EPC അടക്കമുള്ള മറ്റു ലൈസൻസുകൾ, മറ്റു കരാറുകൾ കൊടുക്കുന്നത്, കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ് വെക്കുന്നത്. ഇതിലെവിടെയെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? എവിടെയെങ്കിലും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, ഇതിന് ഇനിഷ്യേറ്റീവ് ചെയ്ത് കൊടുക്കുക, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതുണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് NHAയോടാണ്, സംസ്ഥാനത്തെ PWD അല്ല എന്നുള്ളത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് എന്താണ്? ദാ അല്പസമയം മുമ്പ് നമ്മുടെ ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്തത് എന്താ? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് Ministry of Road Transport and Highways. ഏതാണ്? ഉപരിതല ഗതാഗത വകുപ്പ് നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര വകുപ്പിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന പ്രസ് റിലീസാ. എന്താ പ്രസ് റിലീസ് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കേന്ദ്ര ഉത്തരവാദിത്വത്തിലാണ് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് DPR അട്ടിമറിച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? NHA അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? DPR ഏതെങ്കിലും തരത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ DPR തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത സംസ്ഥാന സർക്കാരിനെയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സുരേഷ് ഗോപി പിൻവലിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അതാണ് ഒരു കാര്യം. ഇപ്പോൾ ആ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. അടിമണ്ണിനുള്ള ബലക്ഷയം തിരിച്ചറിയാൻ KNR constructions എന്ന കമ്പനിക്ക് കഴിയാതെ പോയി. അടിമണ്ണ് ബലപ്പെടുത്താൻ കഴിയാതെ പോയി KNR കൺസ്ട്രക്ഷൻസിന്. എങ്ങനെയാ ഈ തീരുമാനത്തിലേക്ക് NHA എത്തിയിരിക്കുന്നത്? മിനിസ്ട്രി എങ്ങനെ എത്തിയിരിക്കുന്നത്? കേന്ദ്ര മന്ത്രാലയം എത്തിയിരിക്കുന്നത് ഡൽഹിയിലെ IIT പ്രൊഫസറുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ എക്സ്പേർട്ട് സംഘം പരിശോധിച്ചു ഈ പ്രദേശത്ത് എന്താണ് സംഭവിച്ചത്. അടിമണ്ണിനുള്ള ബലക്ഷയത്തെക്കുറിച്ച് അവർ പറഞ്ഞു. ഇവിടെ ഒരു തരത്തിലും സോയിൽ നെയിലിംഗ് നടക്കില്ല, അല്ലെങ്കിൽ സോയിൽ നെയിലിംഗ് നടത്തണമെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള എംബാങ്ക്മെന്റിന് മുമ്പായിട്ടുള്ള ബലം ശാക്തീകരണം നടക്കണം. അങ്ങനെ ബലപ്പെടുത്തുന്നത് നടത്താതെയാണ് നടത്തിയിരിക്കുന്നത്. ഒടുവിൽ KNR construction എന്ന കമ്പനി സമ്മതിച്ചിട്ടില്ലേ? ഇപ്പോ KNR construction എന്ന കമ്പനി തന്നെ അത് സമ്മതിച്ചു. അവിടെ ബലക്ഷയം നടത്തിയില്ല. കാരണം മഴ പെയ്യുന്നതിന് മുമ്പാണ് അവിടെ ഞങ്ങൾ എംബാങ്ക്മെന്റിനുള്ള സംവിധാനം ഒരുക്കിയത്. അതുകൊണ്ട് എന്റെ വാദം ഇതാണ്, നിലവിൽ പ്രൊജക്ട് മാനേജറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
കൺസൾട്ടൻസി ടീമിലെ ടീം ലീഡറെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും NHAIയുടെ കീഴിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന KNR എന്ന് പറയുന്ന കമ്പനിക്കാണ്. ആ KNR constructions എന്ന കമ്പനിയെ തുടർന്ന് 5 വർഷത്തേക്ക് ഡീബാർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ NHAIയുടെ ഒരു തരത്തിലുള്ള കരാറുകൾ ഏറ്റെടുക്കാനോ അതിന് ടെൻഡർ കൊടുക്കാനോ ഇനി KNR constructions എന്ന കമ്പനിക്ക് കഴിയില്ല. അത് കൃത്യമായി നമ്മുടെ മുന്നിൽ വസ്തുത ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ, ഒരു സൂര്യനെ പോലെ നിൽക്കുമ്പോൾ അതിന് പുറത്ത് എന്തൊക്കെ പ്രചരണങ്ങൾ നടത്തുന്നത്? ഫ്ലെക്സ് വെച്ചില്ലേ? അവകാശവാദം ഉന്നയിച്ചില്ലേ? അവകാശവാദം ഉന്നയിച്ചത് NHA ഞാൻ എന്റെ വകുപ്പാണെന്ന് പറഞ്ഞിട്ടാണ് അവകാശവാദം ഉന്നയിച്ചത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഇതാ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ചെയ്തിരിക്കുന്നു. അത് കാര്യം പറയുമ്പോൾ വസ്തുത, എന്റെ മുമ്പിലുള്ള വസ്തുത, ഇതിന്റെ കരാർ കൊടുത്തിരിക്കുന്നത് KNR construction എന്ന കമ്പനിക്കാണ്. ആ കമ്പനിക്ക് കരാർ കൊടുത്തത് സംസ്ഥാന സർക്കാരല്ല, അത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിലുള്ള NHA എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. ആ NHAക്ക് മാത്രമേ KNR കൺസ്ട്രക്ഷൻസുമായി ബന്ധപ്പെട്ട കരാർ റദ്ദാക്കാനോ ഡീബാർ ചെയ്യാനോ DPRൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് നിർദ്ദേശിക്കാനും കഴിയും. ഇത് സ്മൃതി യോജിക്കുന്നുണ്ടല്ലോ? സംസ്ഥാന സർക്കാരിനോ PWDക്കോ എന്തെങ്കിലും റോൾ ഇതിൽ ചെയ്യാനുണ്ടോ? ഇനി ഏതെങ്കിലും തരത്തിൽ മണ്ണ് നിങ്ങൾ അടിമണ്ണ് ബലപ്പെടുത്തുന്നില്ല എന്ന് ഒരേ സമയം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു കൺസൾട്ടൻസി വെച്ച് PWDക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാനും പറ്റില്ല. കാരണം എന്താ? ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട വിഷയമായതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ടാണ് കൺസൾട്ടൻസി NHA തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് കൺസൾട്ടൻസിയും DPRും അലൈൻമെന്റും NHA തീരുമാനിക്കുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു സേയുമില്ല. ഈ ഇനിഷ്യേറ്റീവ് ഏറ്റെടുത്തതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിനാണ്. അല്ലെന്ന് എങ്ങനെ സ്മൃതി പറയും? ഈ പൈസ കൊടുത്തത് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമല്ലേ? 5580 കോടി അത് കൊടുത്തോണ്ടല്ലേ ഈ പ്രോജക്ട് നടപ്പിലായത്? 25% കൊടുത്തില്ലേ?
ആരാ ഇല്ല എന്ന് പറഞ്ഞു.
അപ്പൊ അതുണ്ട്, അപ്പൊ സമ്മതിക്കൂ. അപ്പൊ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റും.